വേദനിപ്പിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. അങ്കനവാടിയിൽ പൊള്ളുന്ന പാൽ കുടിക്കാൻ നൽകി 4 വയസ്സുകാരന് ഗുരുതരമായ പൊള്ളൽ. അബദ്ധത്തിലാണ് പൊള്ളുന്ന പാൽ കുടിക്കാൻ നൽകിയത് എന്നാണ് വിവരങ്ങൾ. 4 വയസ്സുകാരൻ ഗുരുതരമായ പൊള്ളലേറ്റിപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പിണറായിലാണ് സംഭവം. പിണറായി കോളാട് അങ്കണവാടി വിദ്യാർത്ഥി ബിസ്മിലയിൽ മുഹമ്മദ് ഷിയാനാണ് ഗുരുതരമായി പൊള്ളലേറ്റത്. കെ ഷാനജിന്റെയും CK ജസാനയുടെയും മകനാണ്. കീഴ്ത്താടിലും ചുണ്ടിലും വായ്ക്കുള്ളിലും പൊള്ളലുണ്ട്. ഈ കുഞ്ഞിന് ജന്മനാ സംസാരശേഷിയില്ല. ഷിയാൻ രാവിലെ 10-ന് കുട്ടിയെ അങ്കണവാടിയിൽ വിട്ട ശേഷം വീട്ടിൽ തിരിച്ചെത്തി കുറച്ചു സമയം കഴിയുമ്പോഴേക്കും കുട്ടിയുടെ മാതാവിനെ അധ്യാപിക അപകട വിവരം വിളിച്ചറിയിക്കുകയായിരുന്നു. ആദ്യം പിണറായി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലും തലശ്ശേരി ഗവൺമെന്റ് ആശുപത്രിയിലും ചികിത്സ തേടി എങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആയയുടെ അശ്രദ്ധയാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ പിണറായി പോലീസും ചൈൽഡ് ലൈനും അന്വേഷണം തുടങ്ങി. ഭക്ഷണവും വെള്ളവും കഴിക്കാൻ കഴിയാതെ 4 ദിവസമായി കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് ഈ കുഞ്ഞ്. മാനസിക വെല്ലുവിളി നേരിടുന്ന ജന്മനാ സംസാരശേഷിയില്ലാത്ത കുഞ്ഞാണ് ഇവൻ. തിളച്ച പാൽ ചൂടോടെ വായിൽ ഒഴിച്ചു നൽകി എന്നാണ് കുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നത്. പൊതുവെ കൊച്ചു കുഞ്ഞുങ്ങളെ, അതായത് ഒരു 6 മാസം മുതൽ 6 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെയാണ് അങ്കണവാടിയിൽ അധികവും കണ്ടുവരുന്നത്. ഈ കുഞ്ഞുങ്ങളെ വളരെയധികം ശ്രദ്ധയോടെ, ഈ പ്രായം എന്ന് പറയുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധയോടെ അവരെ പരിചരിക്കേണ്ട ഒരു പ്രായം തന്നെയാണ്. ആ നിലയ്ക്ക് മാനസിക വെല്ലുവിളിയുള്ള, സംസാരിക്കാൻ ശേഷിയില്ലാത്ത ഒരു കുഞ്ഞിനോട് ഇത്രയധികം ശ്രദ്ധയില്ലാതെ ഒരു ആയ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ അതൊരിക്കലും നമുക്ക് വിശ്വസിക്കാനാവുന്നതല്ല. ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾക്കൊരു സ്പെഷ്യൽ കെയർ കൊടുക്കേണ്ടതാണ് മാനുഷികപരമായും, അല്ലെങ്കിലും അത്തരം ഒരു ചുമതലയായിരിക്കണം അവിടെയുള്ള ആയമാർക്കുണ്ടാകേണ്ടത്. പക്ഷേ എന്തുകൊണ്ടിത് സംഭവിച്ചു? ഇതിനെ ഒരിക്കലും അശ്രദ്ധ എന്ന രീതിയിൽ തള്ളിക്കളയാൻ പറ്റില്ല. ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണ് ഈ ആയയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ നമുക്ക് ചിലപ്പോൾ വീട്ടിൽ നോക്കാൻ പറ്റാത്ത ഒരവസ്ഥ, അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്ന അവസ്ഥ, കുഞ്ഞുങ്ങളെ നോക്കാൻ വീട്ടിൽ വേറെ ബന്ധുമിത്രാദികളില്ലാത്തൊരവസ്ഥ, അങ്ങനെ ഒരു വരുന്ന അവസ്ഥയിലാണ് നമ്മൾ കുട്ടികളെ ഇതുപോലെ ക്രഷിലും അതുപോലെ അങ്കണവാടിയിലും കുഞ്ഞുങ്ങളെ നോക്കുന്ന ഡേ കെയർ സെന്ററുകളിലും ഒക്കെ എത്തിക്കുന്നത്. ശരിക്കും അവിടെയുള്ളവർ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ നോക്കുന്നതിനേക്കാൾ കൂടുതൽ പരിഗണനയോടെ വേണം ഈ കുഞ്ഞുങ്ങളെ നൽകാൻ. സമയാസമയങ്ങളിൽ അവർക്ക് നൽകേണ്ട ഭക്ഷണം നൽകുക. ഈ പ്രായം എന്ന് പറയുമ്പോൾ അവർ എന്തും ചെയ്യാൻ സാധ്യതയുള്ള പ്രായമാണ്. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും അവരിൽ നിന്ന് കണ്ണ് തെറ്റാതെ അവർ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു ശ്രദ്ധ കൊടുക്കേണ്ട പ്രായമാണ്. അവിടെ ഇത്തരത്തിൽ ഒരു ഗൗരവം, ഈ ജോലിയെക്കുറിച്ച്, താൻ ചെയ്യുന്ന ജോലിയെക്കുറിച്ചൊരു ഗൗരവബുദ്ധി ഇല്ലാത്തവരെയൊക്കെ നിയമിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു വീഴ്ച. മേലധികാരികളുടെ വീഴ്ച ഇതിലുണ്ട്. അതുപോലെ തന്നെ ഈ ആയയുടെ പർട്ടിക്കുലർ വ്യക്തിയുടെ അശ്രദ്ധ ഇതിലുണ്ട്. ശരിക്കും കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഏകദേശം 2 മാസം മുമ്പാണ് അംഗനവാടി ജീവനക്കാർക്കായി അവരുടെ ശമ്പള പരിഷ്കരണങ്ങളൊക്കെ നടത്തിയത്. ഒരുപാട് അവർ അതിനുവേണ്ടി വാദിച്ചിട്ട് തന്നെയാണ്, അവർ അതിനുവേണ്ടി സമരം ചെയ്തിട്ടൊക്കെ തന്നെയാണ് അവർക്ക് ശമ്പള പരിഷ്കരണം കൊടുത്തത്. പക്ഷേ ഇത്തരം സേവനങ്ങൾ, അതായത് കുഞ്ഞുങ്ങളെ നോക്കുന്ന സേവനങ്ങൾ, പ്രായമായവരെ നോക്കുന്ന സേവനങ്ങൾ, അതുപോലെ രോഗികളെ നോക്കുന്ന സേവനങ്ങൾ, അതൊക്കെ നമ്മൾ ഒരിക്കലും ജോലി ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് അത്തരം ജോലികൾ ചെയ്യുന്നതെങ്കിൽ കൂടി അവിടെ ഒരു വരുമാനം എന്നതിനേക്കാൾ ഉപരി ഒരു ആത്മാർത്ഥത, ഒരു സ്നേഹം, ശ്രദ്ധ, കരുതൽ, ഇതിനൊക്കെയാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അത്തരം ക്വാളിറ്റീസ് ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ജോലിക്ക് വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കൺസിഡർ ചെയ്യുമ്പോൾ ആ ഒരു ശ്രദ്ധയില്ല എന്നുണ്ടെങ്കിൽ അത്തരക്കാരെ പിരിച്ചുവിടുന്നത് തന്നെയാണ് നല്ലത്. 6 മാസം മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ വളർച്ചയും വികാസവും വളരെ നിർണായകമാണ്. ഇത്തരം കുട്ടികളുള്ള പല വീടുകളിലെയും അമ്മമാർ ജോലിക്ക് പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ ഒരു അവസ്ഥയിൽ ചെറിയ കുട്ടികളെ പല വീട്ടുകാർക്കും നന്നായി നോക്കാൻ സാധിക്കാതെ വരുന്നുണ്ട്. അതിനൊരു പരിഹാരമായാണ് അങ്കണവാടി കം ക്രഷ് പലയിടങ്ങളിലും തുടങ്ങുന്നത്. പകൽ സമയങ്ങളിൽ സുരക്ഷിതമായ പരിചരണം, പോഷകാഹാരം, health checkup, immunisation, pre school പ്രവർത്തനങ്ങൾ, ഈ സേവനങ്ങൾ ഇതിലൂടെ ലഭിക്കുന്നതാണ്. ശരിക്കും ഈ ക്രഷ് അതുപോലെ തന്നെ അങ്കണവാടി ഇവിടങ്ങളിലുള്ള എല്ലാ ആൾക്കാരും ഇങ്ങനെയാണെന്ന് പറയുന്നില്ല. വളരെയധികം ശ്രദ്ധയോടെ കുഞ്ഞുങ്ങളെ നോക്കുന്നവരുണ്ട്. പക്ഷേ ഇങ്ങനെ കരുതലില്ലാതെ പ്രശ്നങ്ങളുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ള കുഞ്ഞുങ്ങളെ ഒരു കൺസിഡറേഷനും ഇല്ലാതെ ഇങ്ങനെ ശ്രദ്ധിക്കാതെ ഇത്തരം പിഴവുകൾ വരുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല. News desk Karma News.